എന്തൊരു വൃത്തികെട്ട വാക്കുകളാണ് അവർ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത്, അതും ഈ വിദ്യാസമ്പന്നമായ കേരളത്തിൽ വെച്ച് ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയും? ഒരാളുടെ തൊലി കറുത്തുപോയതിന്റെ പേരിൽ, ഒരാളെ കാണാൻ സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ ആക്ഷേപിക്കുന്നത് എന്തുമാത്രം വൃത്തികെട്ട മനസ്സുള്ളത് കൊണ്ടാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സൗന്ദര്യമൊക്കെ നമ്മൾ പഠിക്കേണ്ടത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്. കറുത്തവനോടും വെളുത്തവനോടും ഒന്നും ഒരു വിവേചനവും വേർതിരിവുമില്ലാത്ത വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ നാം പടച്ചിട്ടുള്ളത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും ഭാഷക്കാരും മറ്റുമൊക്കെയാക്കി മാറ്റിയത് നിങ്ങൾ പരസ്പരം അടുത്തറിയാൻ വേണ്ടിയാണ്. തമ്മിലടിക്കാനോ വംശവെറി കാണിക്കാനോ വർഗവെറി തീർക്കാനോ ഒന്നുമല്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള ഉപദേശമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിശുദ്ധമായ മക്കയിലേക്ക് മക്കം ഫത്ഹിന്റെ ദിവസം കടന്നു വരുമ്പോ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും, ലമ്മാക്കാന യൗമു ഫത്ഹി മക്കത്ത അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലൻ ഹത്ത അദ്ദന അലാ ലഹിരിൽ കഅബ. മക്കം ഫത്ഹിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് കഅബയുടെ മുകളിൽ കയറി വാങ്കു കൊടുക്കാൻ കൽപ്പിച്ചു. ആരാണ് ബിലാൽ റളിയല്ലാഹു അൻഹു? കറുകറുത്ത നിറമുള്ള, ചുണ്ടുകൾ കറുത്തു തടിച്ച് മലർന്ന വ്യക്തി, മുടിയൊക്കെ ചുരുണ്ട് സ്പ്രിങ് പോലെ ഇരിക്കുന്ന, അടിമ വംശത്തിൽപ്പെട്ട, കാണാനൊന്നും ഒരു ഭംഗിയുമില്ലാത്ത നീഗ്രോയായ ബിലാൽ റളിയല്ലാഹു അൻഹു. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോടാണ് കഅബയുടെ മുകളിൽ കയറി ബാങ്ക് കൊടുക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുന്നത്. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഇരുന്നത് സൽമാനുൽ ഫാരിസിയെ പോലെ വെളുവെളുത്ത സൗന്ദര്യമുള്ള സ്വഹാബികളാണ്. ആ ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയുടെ മുകളിൽ കയറി വാങ്കു കൊടുക്കുമ്പോൾ ഖാലൽ ഹാരിസ് ബിൻ ഹിശാം, ഹാരിസ് ബിൻ ഹിശാം എന്ന് പേരുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞു, അമാ വജദ മുഹമ്മദുൻ ഗൈറ ഹാദൽ ഗുറാബിൽ അസ്വദി മുഹമ്മദിന് ഈ കാക്കയുടെ നിറമുള്ള ആളെയല്ലാതെ, നമ്മുടെ സത്യഭാമ പറഞ്ഞ അതേ വാക്ക്, ഈ വാക്ക് എല്ലാ കാലത്തും സവർണ മാടമ്പികൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. കറുത്ത വർഗക്കാരന് നേരെയുള്ള വർണ്ണവെറി എക്കാലത്തും ഏത് ദേശത്തും ഉണ്ടായിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത്, നമ്മുടെ കേരളത്തിനകത്തു പോലും ജാതിയിൽ കുറഞ്ഞവർ, കളറ് കുറഞ്ഞവർ, നിറം മങ്ങിയവർ, ഇവർക്കൊക്കെ എതിരെ സവർണ മേധാവികളുടെ, മാടമ്പികളുടെ ശക്തമായ പരിഹാസങ്ങളും അക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു വാങ്കു കൊടുക്കുമ്പോൾ ഹാരിസ് ബിൻ ഹിശാമും വിളിച്ചു പറഞ്ഞത് അത് തന്നെയാണ്. ഈ കറുത്ത കരിങ്കാക്കയെയല്ലാതെ ബാങ്കുവിളി ഏൽപ്പിക്കാൻ മുഹമ്മദിന് വേറെ ആരെയും കിട്ടിയില്ലയോ? പക്ഷേ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. കാരണം ഇസ്ലാമിൽ ഒരാളുടെ സ്ഥാനം അളക്കുന്നത് അയാളുടെ സൗന്ദര്യം കൊണ്ടോ കറുപ്പ് കൊണ്ടോ വെളുപ്പ് കൊണ്ടോ അറബിയാണെന്നോ അനറബിയാണെന്നോ ഒന്നും നോക്കിയിട്ടല്ല. അയാളുടെ ഭക്തി നോക്കിയിട്ടാണ് അള്ളാഹുവിന്റെ അരികിൽ സ്ഥാനമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ കലാകാരന്മാരെന്നൊക്കെ മേന്മ നടിക്കുന്നവർക്കിടയിൽ പോലും ഇപ്പോഴും ഈ വർണ്ണവെറിയും വംശവെറിയും ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ സത്യഭാമ എന്ന ആ സ്ത്രീ പറഞ്ഞ ഈ വർണ്ണവെറി നിറഞ്ഞ വാക്കുകളോട് പ്രതിഷേധിക്കേണ്ടതും പ്രതികരിക്കേണ്ടതും ഒക്കെ ആവശ്യമാണ്. പക്ഷെ പറയുമ്പോ നമ്മളെല്ലാം പറയണമല്ലോ. ഈ RLV രാമകൃഷ്ണനാരാണ്? ഒരു പക്ഷേ സത്യഭാമയേക്കാൾ വലിയ അപരാധം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. രാമസിംഹൻ എന്ന് പറയുന്ന ഒരാൾ കുറെ സംഘികളെ പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്നൊക്കെ പിരിവെടുത്ത് ഒരു സിനിമ തല്ലിക്കൂട്ടി, പുഴ മുതൽ പുഴ വരെ. ആ സിനിമയാണെങ്കിലോ ശുദ്ധമായ വർഗീയത പറയുന്ന സിനിമ. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള ദേശസ്നേഹിയെ, മലബാറിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളായ മുസ്ലിമീങ്ങളെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്ന, ക്രൂരന്മാരും ഹിന്ദുക്കളോട് വെറുപ്പുള്ള ആളുകളുമാക്കി ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണ് രാമസിംഹൻ പുറത്തിറക്കിയത്. ആഷിഖ് അബു എന്ന് പറയുന്ന ഒരു സംവിധായകൻ പൃഥ്വിരാജിനെ വെച്ചുകൊണ്ട് വാര്യംകുന്നത്തിന്റെ ചരിത്രം സിനിമയാക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ നമ്മുടെ രാമസിംഹൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു സിനിമയാണ് പുഴ മുതൽ പുഴ വരെ. ആ സിനിമ മുഴുവനും വർഗീയത പടർത്തുന്നതാണ്. വംശീയതയും വർഗീയതയും പരത്താൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ള പച്ചയായി ചരിത്രത്തെ വ്യഭിചരിച്ച ഒരു സിനിമയാണ് രാമസിംഹൻ പുറത്തിറക്കിയത്.
ആ സിനിമയിൽ അഭിനയിച്ച ഒരു അഭിനേതാവാണ് ഈ രാമകൃഷ്ണൻ. രാമകൃഷ്ണൻ ഒരു യഥാർത്ഥ കലാകാരനാണെങ്കിൽ, മൂല്യമുള്ള കലയോട് പ്രതിബദ്ധതയുള്ള ആളാണെങ്കിൽ, കലയെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളായിരുന്നെങ്കിൽ ഒരിക്കലും രാമസിംഹന്റെ ഈ വർഗീയ ചിത്രത്തിൽ അഭിനയിക്കുകയില്ലായിരുന്നു. അപ്പോൾ കലാകാരൻ എന്ന ആ ഒരു ചിന്ത മറന്നുകൊണ്ട്, ഒരു കലാകാരനുണ്ടായിരിക്കേണ്ട ബോധ്യവും ബോധ്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇത്രയും വർഗീയത നിറഞ്ഞ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ രാമകൃഷ്ണൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ രാമകൃഷ്ണനോട് ഒരിക്കലും ഐക്യപ്പെടാനോ കൂടെയുണ്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനോ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അതൊരിക്കലും സത്യഭാമ പറഞ്ഞത് സത്യമായതുകൊണ്ടല്ല, അല്ലെങ്കിൽ രാമകൃഷ്ണന്റെ നിറം കറുത്തതായതുകൊണ്ടല്ല, മറിച്ച് വർഗീയതയ്ക്കെതിരെ കൃത്യമായൊരു നിലപാടെടുക്കേണ്ട സമയത്ത് ആ നിലപാടെടുക്കാതെ ഇത്രയും വംശീയതയും വർഗീയതയും പരത്തുന്ന ഒരു ചിത്രത്തിൽ ഒരഭിനേതാവായി പങ്കെടുത്തതുകൊണ്ട് തന്നെ RLV രാമകൃഷ്ണനോടൊപ്പം നിൽക്കാൻ നിർവാഹമില്ല. ഇനി അയാൾ ഏതൊക്കെ തരത്തിൽ ആക്ഷേപിക്കപ്പെട്ടാലും പരിഹസിക്കപ്പെട്ടാലും ആ പരിഹാസത്തെയും ആക്ഷേപത്തെയും ഒക്കെ എതിർക്കുന്നതോടൊപ്പം രാമകൃഷ്ണനെയും അകറ്റി നിർത്തണമെന്നതാണ് നിലപാട്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.